കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് Bread Cheese Omelette ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലോട്ട് ബട്ടർ ഇട്ട് കൊടുക്കുക. ശേഷം നമ്മൾ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ആ മൂന്ന് മുട്ട പകുതി സവാള ചെറുതായിട്ടരിഞ്ഞും അതിനുശേഷം കുറച്ച് മല്ലിയില കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിലോട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആ ഓംലേറ്റ് നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനതിൻ്റെ ഹാഫാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, ഹാഫ് മാറ്റി വെച്ചേക്കുവാണ്. ഇതിലോട്ട് രണ്ട് ബ്രെഡ് എടുത്ത് ആദ്യം ഒന്ന് മുക്കി മാറ്റി വയ്ക്കുക. ഇങ്ങനെ മുക്കി അതൊന്ന് മാറ്റി വെച്ചേക്കാം. ശേഷം നമ്മൾ രണ്ട് ബ്രെഡ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം, വച്ചു കൊടുക്കാം. ഓക്കെ, അതിനുശേഷം ഇതൊന്ന് മറിച്ചിടുക. പതുക്കെ സ്ലോലി അങ്ങനെ ആ അങ്ങനെ മറിച്ചിട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ മാറ്റി വെച്ച ആ രണ്ട് ബ്രെഡ് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് മറിച്ച് കൊടുക്കാം. ശേഷം കണ്ടോ, പതുക്കെ മറിച്ചില്ലെങ്കിൽ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാ മാറ്റപ്പെടാവുന്നതാണ്. എന്നിട്ട് ഇതിലോട്ട് ചീസ് ഇട് ഇട്ട് കൊടുക്കാം. ചീസ് വച്ചിട്ട് നമ്മളൊന്ന് ആ ഇങ്ങനെ വെച്ച് ചെറിയ തീയിൽ, ആദ്യമേ നമ്മൾ ചെറിയ തീയിൽ തന്നെയാണ് വയ്ക്കുന്നത്. ചെറിയ തീ തീയിൽ കുറച്ച് സമയം ഒന്ന് മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ട് ഒന്ന് വേവിച്ചാണ് മാറ്റി വെക്കേണ്ടത്. ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത ഒരു മെത്തേഡും കൂടെ ചെയ്ത് നോക്കാം. ബട്ടർ ഇതുപോലെ ബട്ടർ ഇട്ടതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചേക്കുന്ന ബാക്കി ഓംലേറ്റ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ശേഷം ബാക്കി ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്കും സബും ഒക്കെ ചെയ്യുക. സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഇരിക്കും. വളരെ ടേസ്റ്റിയാണ്, കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കുക. ബായ്.